പ്രേരണ കുറ്റം ചുമത്താനുള്ള പ്രധാന കാരണമായി പറയുന്നത് ഈ ആദ്യം ഈ പെൺകുട്ടിയെ പലതവണ പീഡിപ്പിച്ചു എന്നുള്ളത് മാത്രമല്ല, ആ സമയത്ത് പെൺകുട്ടി പെൺകുട്ടി ഗർഭിണിയായിരുന്നു. ആ സമയത്ത് നിർബന്ധിച്ചുകൊണ്ട് മരുന്നുകൾ കഴിപ്പിച്ച് ഗർഭചിത്രം നടത്തിയത് ഈ ആൺ സുഹൃത്ത് ബിനോയ് ആണെന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.
ലാസ്റ്റ് അത്രയും അത്രത്തോളം പ്രശ്നങ്ങളായപ്പോഴാണ് അവൻ്റെ അടുത്ത് നിന്നും അവൻ്റെ വീട്ടുകാരുടെ അടുത്ത് നിന്നും ഞാൻ കുറേ എന്താ ആയപ്പോഴാണ് ഞാൻ ഇതാക്കിയത്. എന്നുവെച്ചാൽ ഇത്രയും പ്രശ്നം വരൂലായിരുന്നു. പക്ഷെ അവനായിട്ട് ആരോടും പറയാഞ്ഞിട്ട് എല്ലാവരും എന്താ അവൻ അടിയിൽ കൂടെ കുറച്ച് ഗെയിം കളിച്ചു.
അപ്പം അമ്മ അമ്മയ്ക്ക് കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ബിനോയ് ചേച്ചിയെ വീട്ടിൽ കൊണ്ടുപോയായിരുന്നു. അങ്ങനെ കൊണ്ടുപോയി ബിനോയും ബിനോയുടെ അനിയനും കൂടെ ആക്രമിക്കുക, കായികപരമായിട്ട് ആക്രമിക്കാൻ ശ്രമിച്ച് ശ്രമിച്ചു. കാരണം സംസാരിച്ച് അങ്ങനെ എന്തോ അങ്ങനെ എന്തോ ഉണ്ടായി.
തിരുവനന്തപുരത്തെ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറുടെ ആത്മഹത്യയിൽ മുൻ ആൺ സുഹൃത്തിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി. ബിനോയ് നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിയെന്നും പെൺകുട്ടിക്കെതിരായ സൈബർ ആക്രമണത്തിന് പിന്നിൽ ബിനോയാണെന്നും പോലീസ്. ഗർഭചിത്രം നടത്തിയ ശേഷവും പെൺകുട്ടിയെ പീഡിപ്പിച്ചു. പ്രതി കുറ്റം സമ്മതിച്ചതായും പോലീസ് കോടതിയിൽ പറഞ്ഞു.
Hello, I Mukesh Radhamadhav. അപ്പോൾ ഈ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കാമുകനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ മാധ്യമങ്ങളിലെല്ലാം വരുന്ന വാർത്ത അനുസരിച്ചാണെങ്കിൽ പെൺകുട്ടി പീഡിക്കപ്പെട്ടു എന്നാണ് പറഞ്ഞു വരുന്നത്. ഇത് തന്നെയാണ് പെൺകുട്ടിയുടെ സഹോദരനും ഒരു വാർത്താ മാധ്യമത്തിന് കൊടുത്തത്. അതായത് ഈ പെൺകുട്ടിയെ അമ്മയെ കാണിക്കാൻ എന്ന രീതിയിൽ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ വെച്ച് കുട്ടിക്ക് ശാരീരിക ആക്രമണം ഉണ്ടായി എന്ന തരത്തിൽ പെൺകുട്ടിയുടെ സഹോദരൻ തന്നെ വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അതെന്ന് ആരെങ്കിലും അത്രയ്ക്ക് മുഖവിലയ്ക്ക് എടുത്തോ എന്നറിയത്തില്ല. അതിൽ പറയപ്പെടുന്നുണ്ട് ഈ കാമുകന്റെ സഹോദരനും ചേർന്ന് ശാരീരിക ആക്രമണം നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
തുടർന്ന് ഈ അബോർഷൻ നടത്തിയ ശേഷവും പെൺകുട്ടിയെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന ശ്രമിച്ചു എന്നുള്ളതാണ് ബിനോയ്ക്കെതിരെ കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്ന് ഇരുവരും തമ്മിൽ പിണക്കത്തിലായി അകൽച്ചയിലായിരുന്നു. ആ അകൽച്ചയിലായിരുന്ന സമയത്ത് പെൺകുട്ടിയെ തന്റെ സുഹൃത്തുക്കളെ ഉപയോഗിച്ചുകൊണ്ട് സൈബർ അധിക്ഷേപം നടത്താൻ വേണ്ടി സൈബർ അധിക്ഷേപം നടത്തി എന്നുള്ളതാണ് ബിനോയ്ക്കെതിരെ കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്ന് ഡിപ്രഷനിലാവുകയായിരുന്നു കുട്ടി. അതേ തുടർന്നാണ് ആത്മഹത്യ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പെൺകുട്ടി എത്തിയതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം, തട്ടിക്കൊണ്ടുപോകൽ, പീഡനം അടക്കമുള്ള വകുപ്പുകളെല്ലാം തന്നെ ഇപ്പോൾ ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ആത്മഹത്യ ആരെങ്കിലും കാരണമാണോ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ സൈബർ അധിക്ഷേപമാണോ ആത്മഹത്യക്ക് കാരണം എന്നുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ അതിലൊരു വ്യക്തത വന്നിരിക്കുകയാണ്. ബിനോയിയാണ് തന്റെ സുഹൃത്തുക്കളെ കൊണ്ട് സൈബർ അധിക്ഷേപം നടത്തിച്ചത്, അത് കാരണമാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും മൂന്ന് ദിവസത്തെ കസ്റ്റഡി ലഭിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പെൺകുട്ടിയെ പീഡിപ്പിച്ച, അതായത് പ്രൊമോഷൻ പരിപാടിക്കെന്ന് പറഞ്ഞുകൊണ്ട് വർക്കലയിലെ ഒരു റിസോർട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചിരുന്നു. ആ വർക്കലയിലെ റിസോർട്ടിൽ എത്തിക്കൊണ്ട് തെളിവെടുപ്പ് നടത്തണം. ഒപ്പം തന്നെ പല വാഹനങ്ങളിലായിട്ടാണ് പെൺകുട്ടിയെ കൊണ്ടുപോയിട്ടുള്ളത്, പല സ്ഥലങ്ങളിലായി. ഈ വാഹനങ്ങളിലൊക്കെ കണ്ടെത്തണം. ബിനോയിയുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ബിനോയിയുടെ വീട്ടിൽ എത്തിക്കൊണ്ട് തെളിവെടുപ്പ് നടത്തണം തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇത് ഏത് തരത്തിലുള്ള ആക്രമണമാണെന്ന് സഹോദരൻ വ്യക്തമാക്കുന്നില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ സഹോദരനും അച്ഛനുമെല്ലാം കംപ്ലൈന്റ് കൊടുക്കാൻ തുനിഞ്ഞത് തന്നെ. എന്തായാലും അന്ന് ഈ പെൺകുട്ടിയുടെ സഹോദരൻ മാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു റിപ്പോർട്ടുണ്ട്, അത് നമുക്ക് കണ്ടു നോക്കാം.
ഇതേ കണക്ക് ഒരു പ്രാവശ്യം ഞാൻ ഈ ബ്രേക്കപ്പ് ആവുന്നതിന് മുമ്പ് ലാസ്റ്റ് ടൈമിൽ ഞാൻ എനിക്ക് സ്കൂളിൽ പോകണമായിരുന്നു. അപ്പം അങ്ങനെ ചേച്ചി ഇതേ കിടക്കുക, വീട്ടിൽ സംസാരിച്ച്, അപ്പം അമ്മ അമ്മയ്ക്ക് കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ബിനോയ് ചേച്ചിയെ വീട്ടിൽ കൊണ്ടുപോയായിരുന്നു. അങ്ങനെ കൊണ്ടുപോയി ബിനോയും ബിനോയുടെ അനിയനും കൂടെ ആക്രമിക്കുക, കായികപരമായിട്ട് ആക്രമിക്കാൻ ശ്രമിച്ച് ശ്രമിച്ചു. കാരണം സംസാരിച്ച് അങ്ങനെ എന്തോ അങ്ങനെ എന്തോ ഉണ്ടായി, പ്രശ്നമായി. അതിനുശേഷമാണ് മൊത്തത്തിൽ ഇവർ അതും ആ മുമ്പത്തെ അവൻ്റെ അവൻ അവൻ പാറുവിനോട് റിലേഷനിലായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന റിലേഷൻ എല്ലാം കൂടെ കൊണ്ടാണ് ബ്രേക്കപ്പ് ആയിരുന്നത്. ഈ പാറു ബ്രേക്കപ്പ് ആയതിനു ശേഷം ഇഷ്ടംപോലെ ഗേൾസ് റിലേഷൻ ഉണ്ടായിരുന്നു. കാരണം കണ്ടവർ ഓരോരുത്തർ വന്ന് പറഞ്ഞു, ഇത് ഈ സംഭവം നടന്നതിൻ്റെ അടുത്ത ദിവസം വേറൊരു പെണ്ണിനോട് അങ്ങനെ ഓരോരുത്തർ ഓരോന്നോന്നിങ്ങനെ പറയും. കാരണം അവൻ ഇത്ര മനുഷ്യത്വം ഉള്ളവനാണെന്ന് നമുക്കതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം.
ഇവിടെ പെൺകുട്ടിയുടെ സഹോദരൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ബ്രേക്കപ്പ് ആകുന്നതിന് തൊട്ട് മുമ്പാണ് ഈ പെൺകുട്ടിയെയും കൊണ്ട് അമ്മയെ കാണിക്കാനുണ്ടെന്ന വ്യാജേനെ വീട്ടിലേക്ക് പോയതെന്ന്. അപ്പോൾ അവിടെ വെച്ച് എന്തൊക്കെയോ സംഘർഷം നടന്നിട്ടുണ്ട്. അതിനുശേഷമാണ് അതിനുശേഷമാണ് ബ്രേക്കപ്പും നടന്നത്. ഈ സഹോദരൻ പറഞ്ഞത് സത്യമാണെങ്കിൽ പെൺകുട്ടിക്ക് ശാരീരികമായിട്ടുള്ള ആക്രമണം നേരിട്ടിട്ടുണ്ട്, അതും ബ്രേക്കപ്പിന് മുമ്പ് തന്നെ. പിന്നീട് അങ്ങോട്ട് സൈബർ ആക്രമണം അത് ഇതൊക്കെ പറയുന്നുണ്ട്. എന്ത് തന്നെയായിരുന്നാലും സൈബർ ആക്രമണത്തിൽ നിന്ന് ഈ കുട്ടിക്ക് അതിജീവിക്കാനുള്ള കഴിവൊക്കെ ഉള്ളതുപോലാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. കാരണം അത്രത്തോളം ബോൾഡായ ഒരു കുട്ടിയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ കുട്ടിയുടെ റീൽസ് കണ്ടാൽ മനസ്സിലാവും, ആ കുട്ടിയുടെ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാവും. എന്നിരുന്നാലും ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാം. പക്ഷേ ആ പയ്യൻ്റെ ഫോൺ പരിശോധിച്ചപ്പോൾ തന്നെ പോലീസുകാർക്ക് പല തുമ്പും കിട്ടിയിട്ടുണ്ട് എന്ന രീതിയിലാണ് പറയുന്നത്. അവരയച്ച വോയിസ് നോട്ട് ഇതെല്ലാം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ പെൺകുട്ടിയുടെ വോയിസ് നോട്ട് കൂടെ നമുക്ക് കേട്ട് നോക്കാം.
ചേട്ടാ, ഞാൻ കുറേ ആ റിലേഷൻ കുറേ നോക്കി, ഞാൻ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പോകാൻ നോക്കി നോക്കി സോർട്ട് ഔട്ട് ചെയ്ത് സോർട്ട് ഔട്ട് ചെയ്ത് ലാസ്റ്റ് അത്രയും അത്രത്തോളം പ്രശ്നങ്ങളായപ്പോഴാണ് അവൻ്റെ അടുത്ത് നിന്നും അവൻ്റെ വീട്ടുകാരുടെ അടുത്ത് നിന്നും ഞാൻ കുറേ എന്താ ആയപ്പോഴാണ് ഞാൻ ഇതാക്കിയത്. എന്നുവെച്ചാൽ ഇത്രയും പ്രശ്നം വരൂലായിരുന്നു. പക്ഷെ അവനായിട്ട് ആരോടും പറയാഞ്ഞിട്ട് എല്ലാവരും എന്താ അവൻ അടിയിൽ കൂടെ കുറച്ച് ഗെയിം കളിച്ചു. അങ്ങനെയാണ് ഇത്രയും പേരുടെ മുന്നിൽ നെഗറ്റീവ് ഇഷ്യൂ വന്നത് എൻ്റെ അടുത്തോട്ടുള്ള. അത് കഴിഞ്ഞ് ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ലൈവ് ഇട്ടിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ കുറേ കുറേയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ മാറി മിക്കവരും മനസ്സിലാക്കി മനസ്സിലാക്കി വരുന്നുണ്ട്. പക്ഷെ എന്നാലും എനിക്കാണ് ഞാനാണ് തേച്ചു ഞാൻ എന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ സഹിക്കാൻ പറ്റാത്ത കമൻ്റായിരുന്നു. ദൈവമേ, ഇതൊക്കെ കണ്ട് കണ്ട് ഞാൻ പുറത്തു പോലും ഇറങ്ങാൻ വയ്യാണ്ടിരുന്ന. അത് ഞാൻ റിലേഷൻ സോർട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ അത്രയ്ക്ക് പ്രശ്നങ്ങളായിരുന്നു.
ആ ഞാൻ അങ്ങനെ നോക്കുന്നുണ്ട്. കാരണം ഇത്രയും നാളെ ഞാൻ പിന്നെ അവന് ബ്രേക്കപ്പ് ആയിരുന്നാലും അവന് മോശം വരരുത് എന്ന് വിചാരിച്ചോണ്ടിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ഇപ്പം എന്തിനാ, കാരണം അവനറിയാം അവൻ എന്തൊക്കെയാണ് ചെയ്തതെന്നും എന്താ എന്തൊക്കെയാണ് ചെയ്തതെന്ന് അത്രത്തോളം ഞാൻ സഹിച്ചപ്പോഴാണ് വേണ്ടെന്നായത്. ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കെയർ ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പോയത്. എനിക്ക് എന്താ കണ്ടന്റ് ചെയ്ത് എൻ്റെ സൈഡിലുള്ള ഇഷ്യൂ മാറ്റണമെന്നുണ്ട്. പിന്നെ സംഭവം എന്ന് വെച്ചാൽ ചേട്ടാ, ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പം എല്ലാം ചെയ്യുന്നത്. പിന്നെ നബീൽ എന്ന് പറഞ്ഞ ഫ്രണ്ടുണ്ട്, അതിപ്പം എന്തായാലും പോകും, കാരണം അവർ കൊല്ലത്തൊക്കെ വീഡിയോസ് എടുക്കുന്നതാണ്. അപ്പം ഞാനിപ്പം ഞാനാണെല്ലാം ഒറ്റയ്ക്കാണ്. അപ്പം അവനതിൽ നല്ല ബോധമുണ്ട്, എനിക്ക് എന്തായിരുന്നാലും കൂടിപ്പോയാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സംഭവം അവൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ കുറേയൊക്കെ ബോധേഡാവാണ്ട് ഇങ്ങനെ ഇഗ്നോർ ചെയ്ത് ഇഗ്നോർ ചെയ്ത് വിട്ടു. പക്ഷെ അതിലിരുന്ന കമൻസൊക്കെ എൻ്റെ പൊന്നോ എന്ത് പറയാനായിട്ട്, അത്രത്തോളം ഏറെ വെളിയിൽ പോലും എനിക്ക് ഇറങ്ങാൻ വയ്യ. മീൻസ് എന്തോ എനിക്ക് ഒരുമാതിരിയായിരുന്നു. പിന്നെ അമ്മയാണ് പറയണത് ഇതൊക്കെ സംഭവിക്കുന്നതാണ് എല്ലായിടത്തും പറഞ്ഞ് പറഞ്ഞ് എന്താ പറയുക, എനിക്ക് ആ ഒരു വിഷമേ ഉള്ളൂ. കാരണം മീൻസ് എല്ലാം ചെയ്തിട്ടും കുറേയൊക്കെ സഹിച്ചതും ഞാൻ ലാസ്റ്റ് ഒരു എങ്ങനെയെങ്കിലും ഒരു ഓപ്ഷൻ എടുത്ത് അതിൽ നിന്ന് മാറി. എന്നിട്ടും ഞാൻ തന്നെ കേൾക്കുന്നത് എന്തിൻ്റെ ആവശ്യത്തിലാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു ഇതൊക്കെ ഉണ്ട്.
അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ സഹോദരൻ്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞ് ഒരു വ്യക്തിയുടെ വോയിസ് നോട്ട് കൂടെ പുറത്ത് വന്നിട്ടുണ്ട്. ഇതിലെത്രത്തോളം വിശ്വാസയോഗ്യത ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഈ വോയിസ് നോട്ടും ഇപ്പോൾ പല ആളുകളും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നുണ്ട്.
ഇത് എവള് എന്തിനാണ് ഇത് ചെയ്തതെന്നുള്ള എക്സാക്ട് കാര്യം അവ-
അണ്ണാ ഇവ ഈ കാര്യം വേറൊന്നുമല്ല, ഇവരെ വീട്ടില്, അതായത് കഴിഞ്ഞ ഇവളെ അനിയൻ എൻ്റെ അടുത്ത് പറയുന്നത് ഇവരെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു.
ആ, എന്തിന്റെ പേരില്?
അതായത് ഇവളെ അമ്മ അച്ഛനും ഇവളെ അമ്മ അച്ഛനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു.
ഓക്കെ.
ഇവളെ അമ്മ അച്ഛനും സംസാരം നടന്നപ്പം അതിൻ്റെ ഇടയിൽ കയറി ഇവൾ അതിൻ്റെ ഇടയിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സംസാരം കാര്യങ്ങളായപ്പോൾ അവൾ അച്ഛൻ പറയുന്നത് നീ കുറേ നാളുകൊണ്ട് നിന്റെ ഓരോ അവസ്ഥകൾ നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്, അത് കണ്ട് സഹിക്കണതിനൊരു പരിധിയുണ്ട്, അങ്ങനെ അങ്ങനെ പറഞ്ഞ് സംസാരിച്ച് ഇവളും തിരിച്ച് സംസാരിച്ചു.
ആ. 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 ഉം.
അങ്ങനെ ഓരോ ആൾക്കാരിങ്ങനെ കുറ്റം പറഞ്ഞ കിടക്കാണ്, വലിയ ഇറങ്ങാൻ വയ്യ, ഓരോരുത്തരും നിന്നെ കാണുമ്പോൾ അങ്ങനെ പറയണം ഇങ്ങനെ പറയണം അതാണ് അതാണെന്നൊക്കെ ഒരേ കുറ്റം പറച്ചിൽ.
ഉം.
ഈ പ്രശ്നങ്ങളെല്ലാം കൂടെ കൊണ്ട് ഇവളെ അച്ഛൻ ഇതാണ് ഇവളെ ചീത്ത വിളിച്ച് ഇവള് തിരിച്ചും വഴക്കുണ്ടാക്കി, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാമിലി തമ്മിൽ വിഷയമായി.
ഉം.
അതിൻ്റെ ഇടയിൽ ഇവന്റെ ടോപ്പിക് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം.
ഉം.
അങ്ങനെയാണ് ഇവള് പറയുന്നത് ഇനി ഞാൻ കാരണം ആർക്കും ഒരു ഇത് ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് ഇവളൊരു സ്റ്റോറി ഇട്ടിട്ട് കയറി അങ്ങ് തൂങ്ങിയത് കയറി അങ്ങ് തൂങ്ങിയത്.
ഇതിൽ ഈ പെൺകുട്ടിയുടെ സഹോദരൻ്റെ കൂട്ടുകാരൻ്റെ വോയിസിൽ പറയുന്നത് വീട്ടിലെ പ്രശ്നങ്ങളും കൂടി ചേർത്താണ് പറയുന്നത്. അതായത് കാര്യങ്ങൾ വീട്ടിൽ ചോദിക്കുകയും അതിനെ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാവുകയും അതിനുശേഷം ഇതും അതും എല്ലാം കൂടെ ചേർന്നാണ് പെൺകുട്ടിക്ക് ആകെ നിക്കക്കളി ഇല്ലാതാണ് തൂങ്ങിയതെന്നും കൂടെ പറയുന്നുണ്ട്.
എൻ്റെ മകൾ സൈബർ ആക്രമണമാണ് ഉണ്ടായതെന്ന് അത് കുടുംബം പറഞ്ഞു എന്നാണ് പറയുന്നത്.
പക്ഷേ ഈ പെൺകുട്ടിയുടെ അച്ഛനും സഹോദരനും പറയുന്നത് അങ്ങനെ ഒരിക്കലും കുടുംബത്തിൽ നിന്ന് അങ്ങനെ ഒരു വാർത്ത പോയിട്ടില്ല, സോഷ്യൽ മീഡിയ സൈബർ ആക്രമണം മൂലമല്ല ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് ഈ കുടുംബം ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ഏത് കുടുംബമൊന്നുമില്ല. ഇപ്പം കുടുംബം എന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മോനുമാണല്ലോ. അവർ നമ്മൾ പറഞ്ഞാലല്ലേ അത് വരുള്ളൂ. മറ്റുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആവുമോ? ആവില്ലല്ലോ.
അപ്പോൾ അതിനിപ്പം പോലീസ് കേസെടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരും. വരുമ്പോൾ എന്താണെന്നുള്ളതെന്ന് വെച്ചാൽ അന്വേഷണം അവർ തന്നെ ഏറ്റെടുത്തിട്ടുണ്ടല്ലോ. അവനെ നിയമത്തിൻ്റെ മുമ്പേ കൊണ്ടുപോകണം, അത്രയേ ഉള്ളൂ.
എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോലെ.